ഞാൻ ആദ്യം ആ സീറ്റിൽ ബിനുചേട്ടനെ കണ്ടില്ലായിരുന്നല്ലോ. ഇപ്പൊ അതാണ്, ഇപ്പോഴാണ് വന്നത്, മനസ്സിലായില്ലേ? യെസ് ബിനുചേട്ടാ, പറയൂ.
അല്ല, ഞാൻ ഇന്നലെ വന്നാണ്.
ഇന്ന് പക്ഷെ ഇവിടെ വരണ്ടേ, ഇന്നലെ ഇവിടെ വരുന്നു.
ഞാൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഇവിടെ വന്നപ്പോ ഫാൻസ് ക്രൗഡ്.
ഇതങ്ങനെ നമ്മൾ ഗസ്റ്റായിട്ട് നിൽക്കേണ്ട സ്ഥലമല്ലല്ലോ ഇത്.
ആ
ഞങ്ങളുടെ സിനിമ ആയതുകൊണ്ട് ഞങ്ങൾ എവിടെ വേണമെങ്കിലും നിന്നാൽ മതിയില്ല.
സത്യം പറഞ്ഞാൽ നിങ്ങൾ വിളിച്ചതിൽ ഗസ്റ്റ് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഇതിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാ, മനസ്സിലായില്ലേ?
എനിക്ക് ഈ സിനിമയെ പറ്റി ഒന്ന് രണ്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. ഞാനിതിനകത്ത് അഭിനയിച്ചിട്ടില്ല. ഈ പുള്ളിക്കാരൻ എനിക്ക് അഭിനയിക്കണ്ടെന്ന് പറഞ്ഞു. എന്നോട് ഇതിനകത്ത് വർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇതിനകത്ത് സ്ക്രിപ്റ്റ് അസോസിയേറ്റ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് മാസ്റ്ററിനോട് ഇരിക്കുന്ന ഒരു കാര്യം, മാസ്റ്ററിനോട് ഒരു കാര്യം പറയാനുണ്ട്.
മാസ്റ്ററിന്റെ അടുത്ത് നീ വിളിക്കണോ?
മാസ്റ്റർ
ഇങ്ങോട്ട് വിളിക്കണോ? ട്രാൻസ്ലേറ്റ് ചെയ്യാനാണോ?
അത് പുള്ളിക്ക് മനസ്സിലാവും.
ആദ്യം എന്നോട് പറ, എന്നിട്ട് ഞാൻ നോക്കട്ടെ അത് പറയാൻ പറ്റുമോന്ന്.
മനസ്സിലായില്ലെങ്കിൽ അത് പറയാൻ പറ്റും, പറയാൻ പറ്റും.
Master, he wants to talk to you, so I'm gonna translate. You understand Malayalam, right? கொஞ்சம் கொஞ்சம் மலையாளம்.
ഓക്കെ, തമിഴ് എനിക്കറിയാൻ പാടില്ല.
தமிழ் தெரியுமா உங்களுக்கு? தமிழ் தெரியுமா? அதுவும் இல்லை. എന്നാ ശരി വാ.
അപ്പൊ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ അസോസിയേറ്റ് റൈറ്ററായിട്ട് ഇങ്ങനെ ഈ പടത്തിൽ ഫുള്ള് വർക്ക് ചെയ്തു.
നിൽക്ക്. So basically he was working as an associate in this movie.
അപ്പൊ ഇത് ആദ്യം കുറെ സീനുകളാണ് എടുത്തു പോകുന്നത്.
So first there were many scenes.
അല്ല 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 അല്ല, ആ കഥ ഇവൻ പറഞ്ഞ ശരിയാവില്ല, ഇവൻ വഴിതെറ്റിച്ച് വിടും.
അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാൻ വേറെ ആയി പോവും.
അതായത് ബിനു നമ്മുടെ അസോസിയേറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്ത്. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ പൂജ ചെയ്യുന്ന.
അതിനൊരു സംഭവമുണ്ട്, നിങ്ങൾ തെറ്റിക്കണ്ട.
ആണ്ടെ, ഇത് നിങ്ങൾ കഥയ്ക്കുള്ളിൽ വേറെ കഥയാണോ?
അതായത് സീനുകൾ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് വേറെ പറയില്ല, ഇത് കേക്ക്. അതായത് ഹലോ, ഇത് പറഞ്ഞോട്ടെ. അതായത് സീനുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന
മനസ്സിലായി. ആ
സമയത്ത് എൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ആർട്ടിസ്റ്റുകളോട് പോയിട്ട് സീൻ ഇത് ചെയ്ത് പറയാം, സീനെ പറ്റി പറയാ, അതാണ്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സാറ് ജോയിൻ ചെയ്യുന്നത്.
ആ
സാറ് ജോയിൻ ചെയ്യുന്ന ദിവസം ഞാൻ ദുബായിക്ക് പോയി. അവിടെ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ദുബായിക്ക് പോയപ്പോ എനിക്ക് സാറിനെ കാണാൻ പറ്റിയില്ല.
മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ okay
ഫസ്റ്റ് ഡേ കാണാൻ പറ്റിയില്ല. ദുബായിൽ നിന്ന് 2 ദിവസം കഴിഞ്ഞ് ഞാൻ വന്ന് ജോയിൻ ചെയ്തപ്പോൾ സാറിന്റെ പണികൾ തുടങ്ങി കഴിഞ്ഞു.
okay
അപ്പൊ എനിക്ക് അവിടെ കയറി ചെല്ലാൻ ഒരു നമ്മളൊന്ന് ഗ്യാപ്പിട്ട് പോയല്ലോ.
distance.
പിന്നെ പിറ്റേ ദിവസം ഈ പൂജയുടെ സമയത്ത് മാത്രമേ കാണുള്ളൂ. അപ്പൊ ഒരു ദിവസം മാസ്റ്റർ എന്നെ കാണാണ്ടായപ്പോ ചോദിച്ചു, അല്ല അന്ത പൂജാരി വന്നില്ല, അന്ത പൂജാരി. സാർ, ഞാൻ പൂജാരിയല്ല, ഞാൻ അസോസിയേറ്റ് പടത്തിന്റെ അസോസിയേറ്റ് റൈറ്ററാണ് എന്ന സത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ഇടിയൻ ചന്തു എന്ന സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഗംഭീര സിനിമയായിരിക്കും. എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഇത് റിലേറ്റ് ആവും. Thank you very much.
Thank you Poojari, thank you so much. ഇവിടെ.